ബെന്നി ബെഹനാൻ എംപിയുടെ സ്റ്റാഫ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാൻ, എങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായതെന്ന്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്, എന്തായിരുന്നു കാരണം?
സജു, അതായത് പിന്നെ ഒരു മണിക്കൂർ മുമ്പാണ് സംഭവിച്ചത്. നമ്മുടെ ഫ്ലാറ്റ് തൊട്ടപ്പുറം, ഞാൻ ബെന്നി സാറിന്റെ ഫ്ലാറ്റ് ഈ ചേർന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് വരുന്ന തീ വരുന്ന പുക കണ്ടു കൃത്യമായിട്ട്. അപ്പോൾ തന്നെ ഈ കത്തിപ്പിടിച്ചതിൽ ഫസ്റ്റ് കാണുന്ന റൂം ജെബി മേത്തർ എംപിയുടെ സ്റ്റാഫ് താമസിക്കുന്ന റൂമാണ്. അപ്പോൾ അവർ പെട്ടെന്ന് വിളിക്കും, കരയും, ഭയങ്കര വെപ്രാളം കാണിച്ചപ്പോൾ നമ്മളെല്ലാം ഓടി ഇറങ്ങി വന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വേസ്റ്റെല്ലാം ഡംപ് ചെയ്യുന്ന പഴയ ഫർണിച്ചർ, സോഫ എല്ലാം വന്നിട്ട് ഡംപ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടുന്ന് തീ പിടിച്ചതാണ് ഇതിന് കാരണമായത്. പക്ഷേ 2-3 നിലയിലേക്ക് അത് പടർന്നു. പടർന്നു പറഞ്ഞാൽ അത് ആ 3 നില, ഫസ്റ്റത്തെ 3 നിലയിലും സ്റ്റാഫ് ക്വാർട്ടറാണ്. പിന്നീട് അങ്ങോട്ട് മെയിൻ ഇതാണ്.
ആരെങ്കിലും ഉണ്ടായിരുന്നു? ഈ സ്റ്റാഫുകൾ ആരെങ്കിലും?
സ്റ്റാഫുകളുണ്ടായിരുന്നു. നമ്മളെ ഈ പറഞ്ഞ ജെബി മേത്തറിൻ്റെ പിന്നെ സ്റ്റാഫ് അടക്കം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കുട്ടികളുണ്ട്. അവർ ആ വെപ്രാളപ്പെട്ട് ഇറങ്ങി ഓടാൻ പറ്റി. കാരണം നേരെ മുറ്റത്തേക്ക് ഇറങ്ങി ഓടാൻ പറ്റി. അത് വലിയൊരു ഇതായി. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വലിയ രീതിയിലാണ് തീ പടർന്നത്.
അതായത് ഫയർഫോഴ്സ് എത്താൻ താമസിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, കാരണം ഫയർഫോഴ്സ് യൂണിറ്റ് തൊട്ടടുത്തുള്ളതുകൊണ്ട് അതൊരു വലിയ ഗുണമായി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഫയർഫോഴ്സ് യൂണിറ്റ് ഏറ്റവും അടുത്തുള്ളുണ്ട്. അതുകൊണ്ട് അറിയിക്കാൻ വൈകാണ്. എന്തായാലും ഫയർഫോഴ്സിൻ്റെ ഒരു ഇടപെടൽ നല്ല ദൂരമായിട്ടുണ്ട്. കാരണം പകുതി മുക്കാളം ഇപ്പം തന്നെ അണയ്ക്കാൻ പറ്റിയിട്ടുണ്ട് തീ.
സാകേത് ഗോഖലെ എംപിയുടെ എക്സ്പോസറിലൂടെയാണ് ഇത് വാർത്തകളിലൊക്കെ എല്ലാം അറിഞ്ഞിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞത് ഇന്ന് രാവിലെ തന്നെ പടക്കം പൊട്ടിക്കേണ്ട ആവശ്യമാണ്. കുട്ടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്ര നാളും നമ്മുടെ ഈ ഒരു ഏരിയയിൽ പടക്കം പൊട്ടിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. അപ്പോൾ അതും കൂടി തുടങ്ങി. അങ്ങനെ എന്തെങ്കിലും തീ പടർന്നാണുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം പടക്കം വഴിയോ കുട്ടികളെല്ലാവരും പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതായത് ആർക്കും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ.
നിലവിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എല്ലാവരും ഒരു വെപ്രാളത്തിലാണ്. കാരണം അത്രമാത്രം തീ ആഴത്തി പിടിച്ചു, തീ കത്തി. കാരണം അവരുടെ എല്ലാം ജീവിതം
3 നില പൂർണ്ണമായിട്ടും കത്തിയിട്ടുണ്ട്. അവിടുത്തെ സാധനങ്ങളെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്.
എല്ലാം അവരുടെ എല്ലാം ഇലക്ട്രിക് സാധനങ്ങളാണെങ്കിലും തുണികളാണെങ്കിലും എല്ലാം ഏകദേശം ഫസ്റ്റ് ഫ്ലോറിൽ ഏകദേശം എല്ലാം കത്തി തീർന്നിട്ടുണ്ട്.
രാജ്യസഭ എംപിമാരുടെ ഫ്ളാറ്റുകളാണോ അത്?
രാജ്യസഭ, ഇത് ബ്രഹ്മപുത്രയാണ് രാജ്യസഭ എംപിയിലേക്ക് പിന്നെ മാർക്കുകളാണ്. 4-ാമത്തെ ഫ്ലോറിൽ ജെബി മേത്തർ MP ഉണ്ട്. പിന്നെ അത് 5-ൽ പിന്നെ ഹാരിസ് ബീരാനുണ്ട്. അല്ല, 4-ൽ തന്നെ ഹാരിസ് ബീരാൻ സാറുണ്ട്. പിന്നെ അതുപോലെ ജോസ് കെ മാണി സാറുണ്ട്. പിന്നെ 5th ഫ്ലോറിൽ നിലവിൽ എംപിമാരാരുമില്ല. എന്നാലും അങ്ങോട്ട് തീ പടരാൻ പോയിട്ടില്ല. എന്തായാലും അതിനു മുമ്പ് അണയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ശരൺലാൽ പറഞ്ഞതനുസരിച്ച് എംപിമാരുടെ ഫ്ളാറ്റുകളിലേക്ക് തീ പടർന്നിട്ടില്ല. സ്റ്റാഫുകളുടെ ഫ്ളാറ്റുകൾ, 3 ഫ്ളാറ്റുകൾ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുകയാണ്. എന്തായാലും എന്താണ് ഇതിനുമേലുള്ള ഒരു സംഭവം, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിൽ തീ പൊട്ടാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും ഇവിടെ നിർത്തിയിട്ടിരുന്ന 2 വാഹനങ്ങൾ, 2 സ്റ്റാഫുകളുടെ 2 കാറുകളാണ് അത് കത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു തീയുടെ ആഘാതത്തിലാണ് അതിന്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെയും കത്തി നശിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ശരൺലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ദീപാവലിയാണ് ഉത്തരേന്ത്യയിൽ. അപ്പോൾ ദീപാവലിക്ക് ഇവിടെ കുട്ടികളൊക്കെയും പടക്കം
സജു, ദയവായി തുടരുക. ഇപ്പോൾ എ റഹീം MP നമുക്കൊപ്പം ചേരുകയാണ്. MP, തീപിടുത്തത്തിന്റെ വിവരം അങ്ങ് അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് അങ്ങേക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഡൽഹിയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇവിടെ താമസിക്കുന്നത് രാജ്യസഭയിൽ നിന്നുള്ള എംപിമാരാണ് ബ്രഹ്മപുത്രയിൽ താമസിക്കുന്നത്. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നത് അവിടെയല്ല. രാജ്യസഭയിലെ എംപിമാർ പല ഫ്ളാറ്റുകളിലാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്, പലയിടങ്ങളാണ് താമസിക്കുന്നത്. അതിൽ ചിലർ ശ്രീ ജോസ് കെ മാണി MP താമസിക്കുന്നത് അവിടെയാണ്. അതോടൊപ്പം തന്നെ സുനീറിന്റെ, PP Suneer സഖാവിന്റെ ഫ്ളാറ്റും അവിടെയാണ്. മറ്റൊട്ടനവധി നമ്മുടെ എല്ലാം പരിചിതരായ ഒരുപാട് എംപിമാരുണ്ട്. സംഭവം അറിഞ്ഞ തന്നെ സന്ദർഭത്തിൽ തന്നെ അവിടെയുള്ളവരുമായി കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഉടനെ ഉണ്ടായ തീപിടുത്താണ്. അതിന്റെ കാരണങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിയന്ത്രണ വിധേയമാകുന്നു. ഏറ്റവും ആശ്വാസകരമായൊരു വാർത്ത മറ്റ് ആളപായമൊന്നുമില്ല എന്നുള്ളതാണ്. ആർക്കും മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതിന്റെ എനിക്ക് തോന്നുന്നു ഈ ദീപാവലിയുമായെല്ലാം ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നല്ല അലർട്ടാണ് കുറെ ദിവസമായിട്ട് ഡൽഹിയിൽ. തീപിടുത്തത്തിനുള്ള സാധ്യതകളെല്ലാം ഉള്ള ഒരു സമയമാണിത്. അപ്പോൾ പക്ഷെ എന്നിട്ടും ഇവിടെ ഫയർഫോഴ്സും മറ്റുമൊക്കെ എത്തിച്ചേരാൻ വൈകി എന്നാണ് പ്രാഥമികമായി അവിടെ വിക്ടിംസിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും തന്നെ നിയന്ത്രണ വിധേയമായി വരുന്നതിൽ നമുക്കെല്ലാം ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ആർക്കും ആളപായമോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തതും വളരെ ആശ്വാസകരമാണ്. വസ്തുവകകളാണ് പ്രധാനമായും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യം, അതീവ സുരക്ഷാ മേഖലയാണ് ഇതെല്ലാം. അതീവ സുരക്ഷാ മേഖലയാണ്. ഒരു തരത്തിലും ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അത് കുറെ കൂടി ഇത്രയധികം ഡാമേജ് ഉണ്ടാകാതെ കുറെ കൂടി വേഗതയിൽ അത് ക്ലിയർ ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും അതെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാകുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
അതെ, ഒപ്പം തന്നെ MP, ഈ മലയാളി എംപിമാരുടെ ഫ്ളാറ്റുകളും ഈ കത്തിയ കൂട്ടത്തിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങേക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല, ഈ പറയുന്ന രണ്ടുപേരെയും നമുക്ക് ഇപ്പോൾ കോൺടാക്ട് പോയിന്റ് കിട്ടിയിട്ടില്ല. അല്ലാതെ മറ്റു ചിലരോടാണ് എനിക്കുണ്ടായിരുന്ന സൗഹൃദത്തിൽ എനിക്ക് ഫോണിൽ കിട്ടിയത്. ഞാൻ അത് തിരക്കാവുന്നതാണ്. അത് തിരക്കിയിട്ട് കൂടുതൽ മനസ്സിലാക്കാം. എന്തായാലും മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മുടെ ആളുകൾക്ക് ആർക്കുമില്ല. മലയാളികൾക്ക് അങ്ങനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകൾക്കോ അങ്ങനെ ഒരു പ്രയാസം ഇതുവരെ നേരിട്ടിട്ടില്ല.